നമസ്കാരം, malayalivartha അനാലിസിസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തുന്ന പരിശോധനകളുടെയും ഈടാക്കുന്ന പിഴകളുടെയും എണ്ണം റെക്കോർഡ് വേഗത്തിൽ കുതിക്കുമ്പോഴും നല്ല ഭക്ഷണമോ ഭക്ഷ്യവസ്തുക്കളോ ലഭ്യമാകുമെന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പും സർക്കാർ നൽകുന്നില്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷം 65,432 പരിശോധനകൾ നടത്തി. മുൻ വർഷങ്ങളെക്കാൾ റെക്കോർഡ് പരിശോധനകളാണ് കഴിഞ്ഞ വർഷം പൂർത്തിയായത്. പിഴത്തുകയും ഇരട്ടിയായി. എല്ലാ ജില്ലയിൽ നിന്നായി 4,05,45,150 രൂപ പല വിധത്തിലുള്ള പിഴയിൽ നിന്ന് ഈടാക്കി. 10,466 ഈ സ്റ്റാറ്റ്യൂട്ടറി സാമ്പിളുകൾ വിവിധ സ്ക്വാഡുകളുടെ നേതൃത്വത്തിൽ ശേഖരിച്ചു. 37,763 സർവേലൻസ് സാമ്പിളുകളും പരിശോധനയ്ക്ക് എടുത്തു. കഴിഞ്ഞ വർഷം 982 അഡ്ജുഡിക്കേഷൻ കേസുകളാണ് ഫയൽ ചെയ്തത്. 760 പ്രോസിക്യൂഷൻ കേസുകളും ഫയൽ ചെയ്തു. 7,343 ഈ റെക്ടിഫിക്കേഷൻ നോട്ടീസുകളും 9,642 കോമ്പൗണ്ടിംഗ് നോട്ടീസുകളും 438 ഇംപ്രൂവ്മെന്റ് നോട്ടീസുകളും നൽകി. പകർച്ചവ്യാധികളുടെ പശ്ചാത്തലത്തിൽ ശക്തമായ പരിശോധനകൾ തുടർന്നു വരുന്നതായും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് വ്യക്തമാക്കി. എന്നാൽ ഏതൊക്കെ സ്ഥാപനങ്ങൾക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്, ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടായ വീഴ്ച എന്താണ്, അതിനിയും ഉണ്ടാകാതിരിക്കാൻ എടുത്ത നടപടികൾ എന്തൊക്കെയാണ്, ഇത് സംബന്ധിച്ച് യാതൊരു വിവരങ്ങളും വകുപ്പ് പുറത്തുവിട്ടിട്ടില്ല. ഷവർമ ഉൽപാദന വിതരണ കേന്ദ്രങ്ങളിൽ മാത്രം 6,531 പരിശോധനകൾ നടത്തി. നിയമലംഘനങ്ങൾ കണ്ടെത്തിയ 2,064 സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി. 85,62,600 രൂപ പിഴ ഈടാക്കി എന്ന വാർത്താക്കുറിപ്പിൽ ഇറക്കിയതല്ലാതെ ഏതൊക്കെ സ്ഥാപനങ്ങളാണ് മോശം ഭക്ഷണം നൽകിയത്, അവിടങ്ങളിൽ മറ്റെന്തൊക്കെ നിയമലംഘനങ്ങൾ കണ്ടെത്തി എന്ന വിവരം സർക്കാർ എന്തിനാണ് മറച്ചുവെക്കുന്നത്? നല്ല ആഹാരവും ജനങ്ങളുടെ സുരക്ഷയും ഉറപ്പുവരുത്തേണ്ട സർക്കാർ എന്തുകൊണ്ട് ഇക്കാര്യങ്ങൾ മറച്ചുവെക്കുന്നു? ഹോട്ടൽ ഉടമകളുടെയും സംഘടനയും സർക്കാരും CPM-ഉം തമ്മിലുള്ള ഒത്തുകളിയാണിത് എന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. സ്ഥാപനങ്ങളുടെ പേരുകൾ പുറത്തുവിടുകയും ഉയർന്ന പിഴ ഈടാക്കുകയും തുടർച്ചയായ പരിശോധനകൾ നടത്തുകയും ചെയ്താൽ തട്ടിപ്പുകാർ തനിയെ തിരക്കിട്ട് അവസാനിപ്പിക്കും. അത് ചെയ്യാതെ പരിശോധന നടത്തി വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ട് കാര്യമില്ല. മീനില്ലാതെ മിക്ക മലയാളികളുടെയും ഒരു ദിവസം കടന്നു പോകാറില്ല. ഓപ്പറേഷൻ മത്സ്യയുടെ 5,276 പരിശോധനകൾ പൂർത്തിയാക്കി. മോശമായ 7,212 കിലോ മത്സ്യം നശിപ്പിച്ചു. 2,58,000 രൂപ വിവിധ കാരണങ്ങൾ പിഴ ഈടാക്കി. ഇതൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളിലാണ്, ഏത് ഏജൻസികൾ അല്ലെങ്കിൽ സ്ഥാപനമാണ് മോശമായ മത്സ്യം വിറ്റത്? ഇക്കാര്യങ്ങൾ നികുതി അടയ്ക്കുന്ന പൊതുജനം അറിയണ്ടേ? ആഹാര സാധനങ്ങളിൽ മായം ചേർക്കുന്നവർക്കെതിരെ വിദേശങ്ങളിൽ കടുത്ത ശിക്ഷയാണ്. ഇവിടെ പിഴ മാത്രം. അതുപോരാ, മയവും മറ്റ് വിഷപദാർത്ഥങ്ങളും ചേർക്കുന്നവരുടെ ലൈസൻസ് റദ്ദാക്കണം. അവരുടെ വിവരങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തുവിടണം. പൊതുജനത്തിന്റെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്ന ഭക്ഷ്യവസ്തുക്കളും ആഹാരവും വിൽക്കുന്നവർക്ക് ഒന്നിൽ കൂടുതൽ തവണ ഇളവ് നൽകാൻ പാടില്ല. മലയാളി വറുത്തും പൊരിച്ചും കറിവെച്ചും കഴിക്കുന്ന മത്സ്യത്തിൽ മായവും വിഷപദാർത്ഥങ്ങളും ഉണ്ടെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് തന്നെ വ്യക്തമാക്കുന്നതാണ് പരിശോധനയുടെ വിശദാംശങ്ങൾ. ഉപയോഗിച്ച എണ്ണ ശേഖരിച്ച് പുനരുപയോഗം നടത്തുന്ന റൂക്കോ പദ്ധതിയിലൂടെ 9,60,605 ലിറ്റർ ഉപയോഗിച്ച എണ്ണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം ശേഖരിച്ചു കൈമാറി.
ഈ വർഷം ഇത് വർദ്ധിപ്പിക്കാനാണ് വകുപ്പ് ലക്ഷ്യമിടുന്നത്. ഉപയോഗിച്ച എണ്ണയുടെ പുനരുപയോഗം ക്യാൻസർ പോലെ ജീവൻ അപകടത്തിലാക്കുന്ന രോഗങ്ങൾക്ക് കാരണമാകുന്നതാണ്. ഇത്തരം മനുഷ്യത്വരഹിതമായിട്ടുള്ള കാര്യങ്ങൾ ഏർപ്പെടുന്ന കച്ചവടക്കാർക്കെതിരെ ക്രിമിനൽ കേസുകൾ എടുക്കണം. ഇവരുടെ ആരുടെയും വിശദാംശങ്ങൾ സർക്കാർ പുറത്തുവിടാത്തത് എന്തുകൊണ്ടാണെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. 9 ലക്ഷം ലിറ്ററിലധികം എണ്ണയാണ് പിടിച്ചെടുത്തത് എന്നത് ഒട്ടും ആശ്വാസകരമായിട്ടുള്ള കാര്യമല്ല. സാധാരണക്കാർക്ക് നല്ല ഭക്ഷ്യവസ്തുക്കൾ ആഹാരവും ഉറപ്പുവരുത്തേണ്ടത് സർക്കാരിന്റെ പ്രാഥമിക കടമ കൂടിയാണ്. അത് നിർവഹിക്കാതെ കണ്ണിൽ പൊടിയിടുന്ന പരിശോധനകൾ നടത്തിയിട്ട് എന്താണ് കാര്യം? സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ നേതൃത്വത്തിൽ 448 സ്ഥാപനങ്ങളിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം പരിശോധനകൾ നടത്തിയെന്നാണ് ഭക്ഷ്യവകുപ്പ് പറയുന്നത്. സ്കൂൾ പരിസരങ്ങളിലെ കടകൾ കേന്ദ്രീകരിച്ചും മെഡിക്കൽ കോളേജ് ക്യാന്റീനുകൾ കേന്ദ്രീകരിച്ചും സംസ്ഥാന വ്യാപകമായി സ്ക്വാഡുകൾ പരിശോധിച്ചു. സ്കൂൾ പരിസരങ്ങളിലുള്ള 1116 സ്ഥാപനങ്ങളിൽ നിന്നും 721 സാമ്പിളുകൾ ശേഖരിച്ച് തുടർ പരിശോധനകൾക്കായി കൈമാറി. ഏലക്ക, ശർക്കര തുടങ്ങിയ നിർമ്മാണ വിതരണ കേന്ദ്രങ്ങളിലെല്ലാം പരിശോധന നടത്തി. ഷവർമ നിർമ്മാണ വിതരണ കേന്ദ്രങ്ങളിൽ 589 പരിശോധനകളും പൂർത്തിയാക്കി. ഗുരുതര വീഴ്ചകൾ കണ്ടെത്തിയതിനാൽ തന്നെ 60 സ്ഥാപനങ്ങളുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചു. ഇത് സംബന്ധിച്ച വിവരങ്ങളും പുറത്തുവിടാൻ തയ്യാറാകുന്നില്ല. സംസ്ഥാനത്ത് 38 ആരാധനാലയങ്ങൾക്ക് Eat Right Place of Worship certificate നൽകി. 20 കേന്ദ്രങ്ങൾക്ക് Clean Fruit and Vegetables Market അംഗീകാരം. ഈറ്റ് റൈറ്റ് സ്റ്റേഷൻ സർട്ടിഫിക്കറ്റ് 23 railway സ്റ്റേഷനുകൾക്ക് നേടി. 2331 സ്ഥാപനങ്ങൾ ഹൈജീൻ റേറ്റിംഗും 182 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ Eat Right School and Campus സർട്ടിഫിക്കറ്റും കരസ്ഥമാക്കി. സ്ഥാപനങ്ങളുടെ ലൈസൻസ് ഉറപ്പുവരുത്തുന്നതിനായി നടത്തിയ ഫോഴ്സ് കോസ്റ്റ് ഡ്രൈവ് 10,545 പരിശോധനകളാണ് നടത്തിയത്. 22,525 സ്ഥാപനങ്ങളാണ് കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് ലൈസൻസ് നേടിയത്. ഭക്ഷണ പാക്കറ്റുകളിൽ ലേബൽ പതിക്കുന്നത് നിർബന്ധമാക്കുകയും ഇത് ഉറപ്പുവരുത്തുന്നതിനായി നടത്തിയ ഓപ്പറേഷൻ ലേബലിൽ 791 പരിശോധനകൾ പൂർത്തിയാക്കി. ഇതുമായി ബന്ധപ്പെട്ട് മാത്രം 122 അഡ്ജുഡിക്കേഷൻ കേസുകൾ ഫയൽ ചെയ്തു. ഇതോടൊപ്പം ഓണം, ക്രിസ്മസ്, ന്യൂ ഇയർ പ്രമാണിച്ച് ചെക്ക് പോസ്റ്റുകളിൽ ഉൾപ്പെടെ ഈ സ്പെഷ്യൽ പരിശോധനകളും വകുപ്പിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം പൂർത്തിയാക്കി. ഇങ്ങനെ കണക്കുകൾ നിരത്തുന്നതല്ലാതെ പൊതുജന ആരോഗ്യ സുസ്ഥിരമായി ഉറപ്പാക്കുന്നതിനുള്ള യാതൊരു നടപടിയും വകുപ്പ് സ്വീകരിക്കുന്നില്ല. നികുതി പിരിക്കുവാനും വോട്ട് വാങ്ങുവാനും മാത്രമുള്ള യന്ത്രമായി മാത്രമേ സർക്കാർ പൊതുജനങ്ങളെ കാണുന്നുള്ളൂ എന്നതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.